Boche Gold and Diamonds. Buy now, pay later.
പട്ടാമ്പി മുതുതല കൊഴുക്കാട്ടിരിയിൽ വാറ്റുകേന്ദ്രം എക്സൈസ് സംഘം കണ്ടെത്തി. നാലു ബാരലുകളിലായി സൂക്ഷിച്ചിരുന്ന 750 ലിറ്റർ വാഷും 1 ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടികൂടി. മുതുതല കൊഴുക്കാട്ടിരിയിൽ കണ്ണാടിച്ചിക്കുളത്തിനു സമീപത്ത് മണ്ണിനടിയിൽ ആണ് വാഷ് സൂക്ഷിച്ചിരുന്നത്.
പല പരുവ. എനിക്ക് ആ ഇതുകൊണ്ട് ആ തൊണ്ടോടെ ഞങ്ങൾക്ക് കാണിച്ചു, ഞങ്ങളൊന്ന് മണത്ത് നോക്കിയാണ്. കൈ പിടിച്ചോട്ടോ, ഇവിടെ കയ്യിൽ.
എക്സൈസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു റെയ്ഡ്. പട്ടാമ്പി എക്സൈസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ സൽമാൻ റസാലി, പ്രസന്നൻ, കെ മണികണ്ഠൻ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ നന്ദു, ജയേഷ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.